പിന്നെ ഇതിന്റെ ദർശനവും കാര്യങ്ങളും പറഞ്ഞുതരാം. വാസ്തുപരമായിട്ടാണ് വീട് പണിതിരിക്കുന്നത്. കംപ്ലീറ്റ്ലി കിഴക്ക് ദർശനത്തിലാണ് ഫ്രണ്ട് ഡോറും കിച്ചണും വരുന്നത്. നമസ്കാരം, കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ആലുവ കുന്നത്തേരി ജംഗ്ഷനിൽ നിന്നും 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട് 4500 സ്ഥലത്ത് 1700 സ്ക്വയർ ഫീറ്റിന്റെ 3 ബെഡ്റൂം വീടാണ് നമ്മളൊന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 77 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നത്. Negotiable പ്രൈസ് ആണ്. നമ്മളെല്ലാ ബാങ്കുകളിൽ നിന്നും ലോണുകൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡോക്യുമെന്റ്സ് എല്ലാം ഫ്രീ ഓഫ് കോസ്റ്റിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീടിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഈ വീട് വരുന്നത് എക്സാക്ട് പറഞ്ഞാൽ കുന്നത്തേരി ജംഗ്ഷൻ, അതായത് ആലുവ കുന്നത്തേരി ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഇടപ്പള്ളിയിൽ നിന്നും ആലുവക്ക് പോകുന്ന ഡയറക്ഷനിൽ കുന്നത്തേരി എന്ന് പറയുന്ന സ്ഥലത്ത് മെയിൻ ജംഗ്ഷനിൽ നിന്നും 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാറിയിട്ടാണ്. ബസ് സ്റ്റോപ്പിൽ നിന്നും തൊട്ടടുത്ത് വെറും 600 മീറ്റർ മാറിയിട്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. പഞ്ചായത്ത് റോഡിൽ നിന്നും 3.5 മീറ്റർ വീതിയുള്ള പ്രൈവറ്റ് റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്കൊരു 50 മീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണ് ഈ വീടുള്ളത്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് 2 കാറുകൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാർ പോർച്ചുണ്ട്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കിണറാണ്. കിണറിന്റെ വെള്ളം കണ്ടിട്ട് അതിശയപ്പെട്ടു പോയി. കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ് ഈ വീടിനായിട്ടുള്ളത്. യാതൊരു വിധത്തിലും വെള്ളത്തിന് ക്ഷാമമില്ലാത്ത ഏരിയയാണ്. വീടിന്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് പറയാനുള്ളത് വെച്ചാൽ ഒരു സിറ്റ് ഔട്ട് ആണ്. 2 പേർക്ക് സുഖമായിട്ട് കടന്നു പോകാൻ പറ്റുന്ന രീതിയിലുള്ള സിറ്റ് ഔട്ട് ആണ് ഇതിനുള്ളത്. നല്ല ഒറിജിനൽ തേക്കിലാണ് ഫ്രണ്ട് ഡോറ് പണിതിരിക്കുന്നത്. ഒരു സാമാന്യം വലിപ്പത്തിലുള്ള ലിവിങ് ഏരിയ ഉണ്ട്. ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും തമ്മിലൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഡൈനിങ് ഏരിയയിൽ നമുക്ക് 2-3 കാര്യങ്ങൾ പറയാനുള്ളതെന്ന് വെച്ചാൽ ഓപ്പൺ കിച്ചൻ്റെ ഒരു സ്പേസ് ഉണ്ട്, സ്റ്റെയർ റൂം ഉണ്ട്, വാഷിംഗ് ഏരിയ ഉണ്ട്. വാഷിംഗ് ഏരിയ തന്നെ താഴെ നമുക്കൊരു ചെറിയ സ്റ്റോറേജ് ഏരിയ വാഷിംഗ് ഏരിയയിൽ തന്നെ ഉണ്ട്. പിന്നെ ഒരു മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതിനൊരു TV unit area ഉണ്ട്. ആ TV unit area നമുക്കൊരു മൂവബിൾ ആയിട്ടുള്ള TV unit area ആണ്. അതായത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡൈനിങ് റൂമിലേക്ക് വെക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് എടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ലിവിങ് ഏരിയയിൽ നമുക്ക് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മൂവബിൾ ആയിട്ടുള്ള TV unit area ആണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. താഴെ 2 ബെഡ്റൂമുകളാണുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ഓപ്പൺ കിച്ചൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ കിച്ചണിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരു മനോഹരമായിട്ടുള്ള കളർ ഷെയ്ഡുള്ള കബോർഡാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിനൊത്ത രീതിയിലുള്ള ഇലക്ട്രിക് ചിമ്മിണിയും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിന്റെ സ്റ്റോറേജ് സ്പേസ് ആണ്. അതായത് സ്റ്റെയർ കേസിന്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് കുറേ സ്പേസുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കിനി മേളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു മനോഹരമായിട്ടുള്ള ഒരു വലിയ മാസ്റ്റർ ബെഡ്റൂമാണ് നമ്മുടെ മേളിൽ കാണാൻ പറ്റുന്നത്. കബോർഡെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ വലിയൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ ഇതിന്റെ ഓപ്പൺ ടെറസാണ്. വലിയൊരു ക്രിക്കറ്റ് കളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വീതിയും നീളവുമുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഓപ്പൺ ടെറസാണ് ഇതിനായിട്ടുള്ളത്. സൈഡിലെല്ലാം നെറ്റെല്ലാം വിരിച്ചിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ദർശനവും കാര്യങ്ങളും പറഞ്ഞുതരാം. വാസ്തുപരമായിട്ടാണ് വീട് പണിതിരിക്കുന്നത്. കംപ്ലീറ്റ്ലി കിഴക്ക് ദർശനത്തിലാണ് ഫ്രണ്ട് ഡോറും കിച്ചണും വരുന്നത്. അതായത് നമ്മൾ കത്തിക്കുന്ന ഗ്യാസ് കത്തിക്കുന്ന എല്ലാ ഏരിയയും വരുന്നതും കിഴക്ക് ദർശനത്തിൽ തന്നെയാണ്. കന്നിമൂലയും കാര്യങ്ങളും എല്ലാം ക്ലിയർ ചെയ്തിട്ട് തന്നെയാണ് ഈ പറയുന്ന രീതിയിൽ വീട് പണിതിരിക്കുന്നത്. നല്ല അടിപൊളി വീടാണ്. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസിൽ ചെയ്തിട്ടില്ല. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ പറയുകയാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ LECന്റെ സ്വിച്ചാണ്, RRന്റെ വയറാണ് വെച്ചിട്ടാണ് നമ്മുടെ വയറിങ്ങും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. ജാഗ്വർ, സിറ പോലുള്ള മെറ്റീരിയൽസിന്റെ ഫിറ്റിങ്സ് ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കംപ്ലീറ്റ്ലി ബ്രാൻഡഡ് തന്നെയാണ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന്റെ സിമന്റ് ആണെന്നുണ്ടെങ്കിൽ അൾട്രാടെക് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ കമ്പി ആണെന്നുണ്ടെങ്കിൽ കൈരളി TMTയുടെ കമ്പി ഉപയോഗിച്ചിട്ടാണ് ഇത് പണിതിരിക്കുന്നത്. താഴെ മുതൽ മേൾ വരെയും കോളത്തിലാണ് അത് പണിതിരിക്കുന്നത്. കംപ്ലീറ്റ്ലി സ്ട്രോങ് ആയിട്ടുള്ള ഒരു കിടിലൻ വീടാണ്. ഇതിന്റെ ചുറ്റുഭാഗത്തായിട്ട് നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ മെയിൻലി പറയാനുള്ളത് ജംഗ്ഷനാണ്. അതായത് നമുക്കൊരു വീടിന് ആവശ്യമായിട്ടുള്ള നീഡ്സ് എന്തെല്ലാം കിട്ടുമോ അതെല്ലാ കാര്യങ്ങളും ഈ വീടിന്റെ ചുറ്റുഭാഗത്തായിട്ടുള്ള ജംഗ്ഷനിൽ കാണാൻ സാധിക്കും. അതായത് സൂപ്പർ മാർക്കറ്റ് കാര്യങ്ങളുണ്ട്, ഗ്രോസറി ഷോപ്പുകൾ, പച്ചക്കറി മീൻ, മീറ്റ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് ഒരു 400-500 മീറ്റർ നമുക്ക് മാറിയാൽ കാണാൻ പറ്റും. തൊട്ടടുത്ത് നമുക്കൊരു 2 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് സ്കൂളുകൾ, കോളേജുകൾ, അതേപോലെ തന്നെ ഹോസ്പിറ്റലുകൾ എല്ലാം ഇതിന്റെ ചുറ്റുഭാഗത്ത് തന്നെ ഉണ്ട്. മെഡിക്കൽ കോളേജ് പോലുള്ള കാര്യങ്ങളെല്ലാം ഇത് 2-3 കിലോമീറ്റർ ചുറ്റളവുകളായിട്ടുണ്ട്. 4.5 സെന്റ് സ്ഥലത്ത് 1700 സ്ക്വയർ ഫീറ്റിന്റെ ഈ 3 ബെഡ്റൂം വീടിന് ചോദിക്കുന്ന പ്രൈസ് 77 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. എല്ലാവിധ ബാങ്കുകളിലെ ലോണുകൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതേപോലുള്ള റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള വീഡിയോയുമായിട്ട് കാണാം. ബൈ.